ജാറിലോട്ട് ഇട്ട് കൊടുത്തൊന്ന് കറക്കിയെടുത്ത് പെട്ടെന്ന് തയ്യാറാക്കാം നല്ല ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള മത്തങ്ങ ഹൽവ. തൊലിയും അരിയും ഒക്കെ കളഞ്ഞ് കഴുകിയെടുത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന മുക്കാൽ കിലോ മത്തങ്ങ ഒരു ഇഡലി പാത്രത്തിലോട്ട് വെച്ച് കൊടുത്തിട്ട് ആവി കയറ്റി ഒന്ന് വേവിക്കാം. പത്ത് മിനിറ്റ് ആവി കയറ്റി വേവിച്ചെടുത്താൽ മതി കേട്ടോ. മത്തങ്ങ വേവിക്കാൻ വെച്ചിട്ട് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇത്രയും മതി. ഇത് നമുക്കുണ്ടല്ലോ ഒരു പാത്രത്തിലോട്ട് മാറ്റി ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കാം. നല്ലതായിട്ട് തണുത്ത മത്തങ്ങ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. കൂടാതെ നമ്മൾ ഇതിലോട്ട് കുറച്ച് ശർക്കര പാനി ചേർക്കുന്നുണ്ട്. കാൽ കിലോ ശർക്കര അരക്കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ട് തിളപ്പിച്ച് അരിച്ചെടുത്തതാണിത്. കൂടാതെ ഇതിലോട്ടുണ്ടല്ലോ രണ്ട് നുള്ളു ഉപ്പുപൊടിയും പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. വറുത്തതോ വറക്കാത്തതോ ഏത് അരിപ്പൊടി വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലോട്ട് വറക്കാത്ത അരിപ്പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇനി നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്ത് വെച്ചിട്ട് ഒരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്ത് നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കണം. നെയ്യ് നല്ലതായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ അരച്ചെടുത്ത് വെച്ചിരിക്കുന്ന മത്തങ്ങ ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നമുക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മൾ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഹൈയിലാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഹൈ ഫ്ലെയിമിലിട്ട് നമുക്കൊരു ഏഴെട്ട് മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ ഒരു എട്ട് മിനിറ്റോളം ആയി. ഇപ്പം ഇത് കുറച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് രണ്ട് സ്പൂൺ നെയ്യും കൂടെ ചേർക്കാം. ഇനി നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഉണ്ടല്ലോ ഒന്ന് മീഡിയത്തിലാക്കി കൊടുത്തിട്ട് നല്ലതായിട്ട് വീണ്ടും ഇളക്കി കൊടുത്ത് ഇതൊന്ന് കുറുക്കിയെടുക്കണം. ഇതുപോലൊന്ന് കുറുകി വരുമ്പോഴേ ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യും പിന്നെ വറുത്തെടുത്ത് വെച്ചിരിക്കുന്ന കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കണം. കൂടാതെ നമ്മളിതിലോട്ട് അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. വീണ്ടും നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇനി അതിലെ ആ നെയ്യുണ്ടല്ലോ ഒന്ന് തെളിയുന്ന വരെ ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് ഈ പാത്രത്തിൽ നിന്നൊക്കെ വിട്ട് ഉരുണ്ട് വരുന്നൊരു പരുവുണ്ടല്ലോ അതുവരെ ഇത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇതാ നോക്കിക്കേ, നെയ്യൊക്കെ തെളിഞ്ഞ് നല്ല കളറിലായി വന്നിട്ടുണ്ട്. ഇത്രയും മതി. നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഒരു പാത്രത്തിൽ കുറച്ച് നെയ്യൊക്കെ പുരട്ടിയിട്ട് കുറച്ച് വെളുത്ത എള്ളും അതുപോലെ അണ്ടിപ്പരിപ്പും ഒക്കെ ഒന്ന് നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതേ രീതിയിലുണ്ടല്ലോ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഇനി നല്ലതായിട്ടൊന്ന് തണുക്കാൻ വേണ്ടി നമുക്ക് വെക്കാം. ഇപ്പോൾ നമ്മുടെ ഹലുവയൊക്കെ നല്ലതായിട്ട് തണുത്തൊന്ന് സെറ്റായിട്ടുണ്ട്. ഒരു കത്തി ഉപയോഗിച്ചതിൻ്റെ സൈഡ് ഇതേ രീതിയിലൊന്ന് ഇളക്കിയതിന് ശേഷം ഒരു പാത്രം കമത്തി വെച്ചിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ ഇത് ഈസി ആയിട്ട് ഇളകി വരും. ഇതാ നോക്കിക്കാൻ നമ്മുടെ ഹലുവയൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് കഴിക്കാം. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. Bye bye.